ബാല്യകാലത്ത് സ്കൂൾ അവധി സമയങ്ങളിൽ പലപ്പോഴും ചേച്ചിയുടെ വളരെ ദൂരെയുള്ള സ്ഥലത്ത് പോയി താമസിക്കാനായിരുന്നു എനിക്കിഷ്ടം. അവിടെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, പ്രകൃതിരമണീയമായ ധാരാളം കാഴ്ചകളുമുണ്ടായിരുന്നു. കാടും മലയും കുന്നും ഡാമും ഒക്കെയുള്ള ആ ദേശം എനിക്ക് ഏറെ പ്രിയമുള്ളതായിരുന്നു. ഞങ്ങളുടെ കളിക്കൂട്ടുകാർക്കിടയിൽ പെട്ടെന്നാണ് ഒരു ദിവസം ഒരു പുതിയ പെൺകുട്ടി കടന്നു വരുന്നത്. അവളുടെ പേര് മേരി എന്നായിരുന്നു. മോഹനും ബാബുവും ബേബിയും ഒക്കെ ചേർന്ന ആ സുഹൃത്ത് വലയത്തിൽ വളരെ തൻ്റേടത്തോടുകൂടി മേരിയും ഉണ്ടായിരുന്നു. അവിടെ പ്രത്യേകത നനുത്ത മീശയും കുറ്റി താടിയും ശബ്ദം പുരുഷൻ്റേതുമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരെക്കുറിച്ച് ചിരിച്ച് ചിരിച്ച് വർത്തമാനം പറയുന്ന സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. എനിക്ക് അപ്പോഴും അവരോട് എന്തോ ഒരു ബഹുമാനവും ആദരവുമായിരുന്നു. കൂട്ടുകാരിൽ നിന്നും പലപ്പോഴുണ്ടാകുന്ന ആക്രമണത്തിൽ നിന്നും അവരെന്നെ രക്ഷിച്ചു. വളരെ തൻ്റേടത്തോടു കൂടി കാര്യങ്ങളെ കാണുന്നത് ഞാൻ നോക്കി നിന്നു. വർഷങ്ങൾ കഴിഞ്ഞു, എല്ലാവരും പല വഴിക്ക് പോയി. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് മേരിയെ വീണ്ടും ഞാൻ കാണുന്നത്. അന്ന് ധാരാളം തമാശകൾ പറഞ്ഞു, പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. അപ്പോഴും അന്നത്തെ പോലെ അവർ തനിച്ചായിരുന്നു. അവിടെ നിന്നും തിരിച്ച് നാട്ടിലേക്കെത്തി ഒന്നൊന്നര മാസങ്ങൾക്ക് ശേഷം പത്രവാർത്ത ഒരു പത്രവാർത്ത കണ്ടു. അത് ഞെട്ടിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു. ഇസ്തിരിപ്പെട്ടിയിൽ നിന്നും ഷോക്കേറ്റ് മേരി മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്തയായിരുന്നു ആദ്യം. വളരെ വളരെ പ്രയാസം ഉണ്ടാക്കിയ ആ വാർത്ത എന്നെ ആ ബാല്യകാലത്തേക്ക്, ആ കുന്തും പുറത്തു എത്തിച്ചു. പറങ്കിമാവിൽ അണ്ണാനും തലകുത്തി മറിഞ്ഞ ആ കുന്ന് ഇടവഴികളും ഒക്കെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. അവിടെ നിന്ന് ഉണ്ടായ കവിതയാണ് മേരി. പേര് പോലും മാറ്റാതെയാണ് ഈ കവിത ഞാൻ എഴുതിയത്. എൻ്റെ അവസാനത്തെ, ഏറ്റവും അവസാനത്തെ പുസ്തകമായ ഇടപ്പള്ളി പാർക്കിൽ ഈ കവിത ഇടം കിട്ടിയിട്ടുണ്ട്. കവിത മേരി.
എൻ്റെ കളിക്കൂട്ടുകാരി പറങ്കിമാവിൽ കാക്കയും നാട്ടുമാവിൽ അണ്ണാനുമായി. കശുവണ്ടി വറുത്ത് പരിപ്പും മാമ്പഴം മുറിച്ച് മധുരവും തന്നു. വള്ളി വെച്ച് വീഴ്ത്തിയവൻ്റെ നെഞ്ചുടച്ചു. എന്നേക്കാൾ വേഗത്തിലോടിയും പുഴയിൽ നീന്തിയും കുന്നുകേറിയും കാട് തൊട്ടും ഇരുളിൽ പതുങ്ങിയും മുക്കിൽ കൂടി പുകവിട്ടും തോട് ചാടിയും കുതിച്ചു. ഡാം കണ്ട് പിടുത്തം വിട്ടപ്പോൾ ഒറ്റ കൈയിൽ തൂക്കിയെടുത്തു. അവൾ ജയനും ഞാൻ സീമയുമായി. അവൾ ജയനും ഞാൻ സീമയുമായി. നനുത്ത മീശ, താടി, ശബ്ദം എൻ്റേത്. സംശയം ഇഴഞ്ഞു. ഒരിക്കൽ കണ്ടുപിടിച്ചു, എൻ്റേതല്ല മേരിക്ക്. ഒരിക്കൽ കണ്ടുപിടിച്ചു, എൻ്റേതല്ല മേരിക്ക്. നന്ദി.